ഹായ്, ലൈക്ക് ചെയ്യണേ വരുന്നവരെല്ലാവരും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ്, ലൈക്ക് ചെയ്യാവോ? സബ് ചെയ്യാവോ? വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ, ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം ആരെയും കാണാനില്ല. ആരെയും കാണാനില്ല എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ലൈവ് ഇട്ടുള്ളൂ. വരുമോ നോക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാ. വരുമോ നോക്കാം. വരുന്നവരെല്ലാവരും ലൈക്ക് ചെയ്ത് കയറണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്ത് കയറി വരുന്ന എല്ലാവരും, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ആരാ? ഞാൻ ജോലി ഉണ്ട്.
നീ സപ്പോർട്ട് ചെയ്യൂല, ലൈക്കും ചെയ്യൂല. പാട്ട് പാടിത്തരുമോ? ഒരു പാട്ട് പാടി തന്നെ. ഫുഡ് കഴിച്ചു. ഫുഡ് ഇന്ന് കഴിച്ചില്ല കേട്ടോ. എന്തിനാ നുണ പറയണേ? വൈകിട്ട് ഫുഡ് കഴിച്ചില്ല. കാലമാടൻ, നിങ്ങളൊക്കെ ഈ നേരത്താണല്ലേ വരുന്നത്? ഞാൻ 9 മണിയുടെ ലൈവിൽ നിങ്ങളാരെയും കണ്ടില്ല. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിച്ച് ലൈവ് കളറാക്കി തായി എല്ലാവരും. ഞാൻ ഇപ്പോൾ ഒന്ന് ചുമ്മാ ഇട്ട് നോക്കിയതാ ലൈവ് കളറാവോ നോക്കാൻ. Like okay, thank you. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ഫ്രണ്ടിൻ്റെ ലൈവ് ആയിപ്പോയി, സോറി. അയ്യോ, പോവാണോ? ജിതേഷ് നേരത്തെ വന്നായിരുന്നില്ലേ എൻ്റെ ലൈവിൽ? വീഡിയോ പോയി കാണട്ടെ എന്ന് പറഞ്ഞ് പോയതല്ലേ? വീഡിയോ കണ്ടോ? കൊള്ളാവോ? എങ്ങനെയുണ്ട്? എല്ലാവരും ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കേ. ആ ജിതീഷ്, ഓക്കെടാ. നിൻ്റെ ഫ്രണ്ടിൻ്റെ ലൈവിൻ്റെ സമയമാണെങ്കിൽ നീ പൊക്കോ. ലൈക്ക് തന്നില്ലേ, ഇനി നീ പൊക്കോന്നാ. എല്ലാവരും കയറി വാ. രാജകുമാരൻ പോയോ? പാട്ട് പാടടാ. എല്ലാം ഒരേ സമയത്താ. ശരിയാ, സമയം മാറ്റി പിടിക്കാൻ എനിക്ക് പറ്റത്തില്ലടാ. കാരണം എനിക്ക് ജോലിക്ക് പോകണ്ടേ രാവിലെ. ഞാൻ രാവിലെ ജോലിക്ക് പോയി പിന്നെ 8:20 വീട്ടിലെത്തുമ്പോൾ. എനിക്ക് സമയം മാറ്റി പിടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. കയറി വരുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. 10-ാമത്തെ ലൈക്ക്. പകലൽ നിശാനിയാല പരിപാലക സഹായ ലോക് ജിന്നിൻസാന മലക്ക് സമാനോന. അയ്യോ, ഇത് പുതിയ ലൈവാണോ? അതേടാ, ഞാൻ ആ ലൈവൊക്കെ കട്ടാക്കി. ലൈക്ക് അടിച്ച് thank you. ഓടി ഓടി വായി എല്ലാവരും. 14 പേര് മുകളിലേക്കുണ്ട്. വീഴാതൊന്ന് താഴോട്ട് ചാടുക, എന്നിട്ട് എല്ലാവരും ലൈക്ക് അടിക്കുക. എരിയും പുളിയും ഹായ് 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 ഹായ്.
ആ, അത് കുഴപ്പമില്ല. ആ, അത് കാരണം ലൈക്ക് അടിക്കാതെ നിൽക്കാറുന്നു അല്ലേ നേരത്തെ വെച്ചിട്ടോ. അയ്യോ, ഇത്രയും നേരമൊന്നും ഞാൻ വയ്ക്കാറില്ല. സുഖമാടാ, സുഖം സുഖം സുഖം. എരിയും പുളിയും. പേരെന്താടാ നിന്റെ? എല്ലാവരും ലൈക്ക് ചെയ്യണേ, വരുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ആരാ? ഓരോരോ പേര്. ആ, അല്ല, ജിതീഷിന്റെ പേര് ഇവിടെ ഉണ്ടല്ലോ അല്ലേ? എരിവും പുളിയും എന്ന് പറഞ്ഞ ആളുടെ പേര് എനിക്കറിയത്തില്ല കേട്ടോ, ഒന്ന് പറഞ്ഞു തരണേ. 20 ലൈക്കൊക്കെ എത്ര പെട്ടെന്ന്. ആഹാ, മണിക്കുട്ടി ഓടാൻ തുടങ്ങിയിട്ട് 7 മിനിറ്റ് ആയിട്ടുള്ളൂ, 20 ലൈക്കായി. അന്നേരം 9 മണിയുടെ ലൈവിൽ ഞാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരുമോ ലൈക്ക് തരുമോ വെച്ചിട്ട് ഒരു മണിക്കൂറാകുമ്പോഴേ എനിക്ക് 20 ലൈക്ക് കിട്ടുക. അപ്പോൾ ഞാൻ ലൈവിന്റെ സമയം മാറ്റാൻ പോവാ. വീഡിയോ കണ്ടില്ല രഞ്ജിത്ത് കുമാർ, വീഡിയോ കണ്ടില്ലേ? അതെന്ത് സബ് ചെയ്ത് ഓടിച്ചെന്നിട്ട് വീഡിയോ ഒക്കെ ഒന്ന് കാണ് ലൈക്ക് അടിച്ചിട്ട്. അബ്ദുൽ മജീദ്, രാജകുമാരൻ പോയോ? അതിൽ വേണം ആരെങ്കിലുമൊക്കെ കേട്ടോ. സമയം മാറ്റണം. അതെ, സമയം മാറ്റണ്ട, ഈ സമയമാക്കിയാലോ എന്ന് വിചാരിക്കുക ഞാൻ. എന്തായാലും ഉറങ്ങുമ്പോൾ ഒത്തിരി സമയമാവും. കയറി വേട മക്കളെ, കയറി വന്നിട്ട് വേഗം എനിക്ക് ലൈക്കൊക്കെ തായോ. സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടും സപ്പോർട്ട് ചെയ്യണം. 9 പേര് താഴെ മുകളിലിരിക്കേണ്ട, ഒക്കെ ഒന്ന് താഴെ ചാട്. അതിനകത്ത് സംസാരം തീർന്നില്ല, കിടന്നുറങ്ങാൻ നമുക്ക് ബാക്കി നാളെ പറയാം, എങ്ങും പോകില്ല. ഉസ്മാൻ ഹായ്. അർദ്ധരാത്രിയിൽ കയറിയപ്പോഴാന്ന് തോന്നുന്നുണ്ട് എനിക്ക് ലൈക്ക് വരുന്നത്. നോക്കട്ടെ, ഇന്നത്തെ ഒരു ദിവസം ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ട് എന്ന്. കൊള്ളാമെങ്കിൽ ഞാൻ നാളെ ഈ നേരത്തെ തന്നെ ലൈവ് ഇടാം. കയറി വാട മക്കളെ, അടിച്ച് കയറി വായോ, ലൈവ് കളറാക്ക എല്ലാവരും. നിങ്ങളെല്ലാവരും ലൈവിൽ വേണേ. എനിക്ക് ഈ നേരം ഇതുകൊണ്ട് എനിക്ക് വലിയ എത്തുമ്പിടുത്തൊന്നുമില്ല. അപ്പോൾ ആരെങ്കിലും നമ്മൾ തകർക്കാൻ വരികയാണെങ്കിൽ എനിക്ക് സപ്പോർട്ടായിട്ട് ഇവിടെ ആരെങ്കിലും വേണം കേട്ടോ. കയറി വരുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ.
ജിതേഷ് എന്താ പറയണേ? 9 മണിയായി, നല്ലതാ മോനെ, എല്ലാവരും വരുന്ന സമയമാണോ? ആ, അതെ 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 അതെ, അത് ശരിയാ. എന്റെ ബ്ലൂ പോയോ? നിന്റെ ബ്ലൂ പോയോ ചോദിച്ചു. നിനക്കാരെ ബ്ലൂ തന്നേടാ? എനിക്കില്ല ബ്ലൂ തരാനൊന്നും അറിയത്തില്ല കേട്ടോ. ബ്ലൂ എങ്ങനെ തരാന്ന് പറഞ്ഞു തന്നാ ഞാൻ ബ്ലൂ തരാം. ആഹാ, ഈ സമയട്ടാ നല്ലത്. ഈ സമയം നല്ലത്. ഓടി വാ മക്കളെ, ഓടി ഓടി വന്നിട്ട് എനിക്ക് ലൈക്ക് തായോ. എനിക്ക് ആദ്യമായിട്ട് ഇത്ര ലൈക്ക് കിട്ടണ. 2 ദിവസം കണ്ട എനിക്ക് ലൈക്ക് കിട്ടിയിട്ടുള്ളൂ. ഓടി ഓടി വായോ എല്ലാവരും. ഒന്ന് ലൈക്ക് ചെയ്തിട്ട് അടിച്ച് പൊളിക്ക് ലൈവ്. നമുക്ക് എല്ലാവരെയും വേണ്ടേ? ആ പിന്നെ വേണ്ടേ? രഞ്ജിത്ത് കുമാർ എങ്ങനെ കാണും വീഡിയോ? എങ്ങനെ കാണുന്ന? സബ് ചെയ്യന്നെ, എന്നെ സബ് ചെയ്തിട്ട് പോയി നോക്ക്, വീഡിയോ കാണും. എന്റെ ഈ richus family എന്റെ ഇതിൽ കാണുന്നില്ലേ? എന്റെ ചാനലിന്റെ പേര് അതെടുത്ത് പോയിട്ട് സബ് ചെയ്യൂ. അപ്പോൾ ലൈവ് ഇടുമ്പോഴും വീഡിയോ ഇടുമ്പോഴൊക്കെ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ വരും. വീഡിയോ എങ്ങനെ കാണാമെന്ന് ചോദിച്ചിട്ട് എന്നെ കളിയാക്കാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പൊന്നൂസ് പോയോ? പൊന്നൂസ് ആരാണ്ടാ? ഓടി വാ മക്കളെ, ഏഴാൾ മുകളിലിരിക്കുന്നു. വീഴാതെ ഒന്നും ഇങ്ങോട്ട് താഴോട്ട് ചാടുക. എന്നിട്ട് എനിക്ക് ലൈക്ക് തായോ. എന്നിട്ട് എന്റെ ചാനലൊന്ന് support. Muhammad Rafi hi like okay. ഈ സമയം ലൈവ് വേണ്ട. 34 ലൈക്ക് ഞാനാണ് തന്നത്. Thank you, thank you. ഞാൻ വിചാരിച്ച് എന്റെ ചില വീഡിയോ ഇടുമ്പോണ്ടല്ലോ പെട്ടെന്ന് അങ്ങോട്ട് 1K ആവും. എന്തൊരു വേഗം എന്നറിയാം. അതുപോലെ ഇവിടെ ലൈക്ക് ഇങ്ങനെ ചെറുപറന്ന് കയറി പോണ്. അമ്പട. ആ, അപ്പം ഇതെനിക്ക് നീ 9 മണിക്ക് വന്നിട്ടെന്നാലും മതി, ഞാൻ ആ സമയത്ത് ലൈവ് ഇട്ടോളാം. ഒരു പാട്ട് പാടടാ. 45. ഓടി വാ മക്കളെല്ലാവരും ഓടി വന്നിട്ട് ഒരു 100 ലൈക്കാക്കി താ. ഞാൻ ചാനലല്ല, ആ ചാനലില്ല അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
താമരപ്പൂവിന്റെ മൊട്ട് കൊരുത്ത് മാല്യം മാറിലിട്ട് ഓമന പെണ്ണിന്റെ മാരൻ എത്തും ചാരത്ത്. ഓമന പെണ്ണിന്റെ മാരൻ എത്തും ചാരത്ത്. നല്ല പാട്ട് ഗായകൻ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഗായകൻ. നമ്മളെ പാട്ട് കേൾക്കുമ്പോൾ അവൻ എന്നെ കളിയാക്കി ചിരിക്കുന്നുണ്ടാവും. മോനെ അനസേ, നീ എന്നെ കളിയാക്കാതെ. ഉമ്മയുടെ മോനെ, നീ എവിടാ? എട്ട് പേര് ഇരിക്കുന്നുണ്ടല്ലോ. ഒന്ന് ഓടി വന്നിട്ടാ എട്ട് ലൈക്ക് ഇങ്ങോട്ട് ഇട്ടെന്നേ. ഓടി വായോ, ഓടി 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 വായോ. മാഷാ അല്ലാ, 45 ലൈക്ക്. മനസ്സ് നിന്നെ പടച്ചോൻ കാക്കട്ടെ. ഒരു പാട്ട് പാടടാ. ഉമ്മാടെ മോനെല്ലാവരും പാട്ട് പഠിച്ചിട്ട് റിപ്ലൈ തന്നില്ല. ആര്? ചാനലില്ല, കുഴപ്പമുണ്ടോ? ഏയ്, ഒരു കുഴപ്പമില്ല. എന്തൊട്ട് കുഴപ്പം? ഒരു കുഴപ്പമില്ല ജിതീഷേ. നീ ധൈര്യമായിട്ട് കമൻറ്റ്, ലൈക്ക്, ഫ്രണ്ട്, നിന്റെ കൂട്ടുകാർക്കും നിന്റെ വീട്ടുകാർക്കൊക്കെ എന്റെ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കടാ. ജയ് പ്രകാശ് ഹായ് ചേച്ചിന്ന്. ഹായ്. ലൈക്ക് ചെയ്യടാ പൊന്നെ, ലൈക്ക് താടാ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്റെ വീഡിയോ കണ്ടിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ നല്ലതാണോ കൊള്ളത്തില്ലേ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ അവിടെ വരണം. മോനെ രാജകുമാര, നീ ചിരിക്കാതെ, നീ ചിരിക്കാതെടാ പൊന്ന. ഓടി വാട മക്കളെ, ലൈക്ക് താട പൊന്നങ്ങളെ. ഉറപ്പായും വേണോന്ന്. എന്തുട്ടാ ഉറപ്പായും വരണോന്നാ? എന്തുട്ടാ? പോയി ഉറങ്ങ് തള്ളേന്ന്. നിന്നോട് ആരെപ്പോ ഇവിടെ കയറി വരാൻ പറഞ്ഞേ? എന്നെ ഉറക്കാൻ വന്നതാണോ നീ? ലൈക്ക് ചെയ്യണേ, വരുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആ, ഉറപ്പായും വരണം. പാട്ട് പാടിയതാ.
ഈ സമയം ഈ സമയമല്ലടാ, ബാഡ് കമൻറ്റ് നമ്മളല്ലാത്ത സമയത്തും വരും. ഞാൻ 9 മണിക്കൊക്കെ ഇരിക്കുന്ന സമയത്ത് എത്ര 9 മണിക്കോ സൺഡേയിൽ എനിക്ക് ലീവുള്ള സമയത്ത് ഞാൻ പകലിരിക്കും ഒരു 4:30-ക്ക്, ആ സമയത്തും വരും. എൻ്റെ പൊന്നോ, കഴിഞ്ഞ ഞായറാഴ്ചയൊക്കെ എന്തായിരുന്നു എന്നറിയോ? ചെയ്തു ചേച്ചി, thank you മോനെ, thank you thank you thank you. നല്ല മനുഷ്യരുണ്ട്. ഉസ്മാക്ക് പറയുമ്പോൾ നല്ല മനുഷ്യരുണ്ട്, ചീത്ത മനുഷ്യരുണ്ട്. നമ്മളെന്ത് ചെയ്യാനാ? ഒരു കാര്യം ഒരു തവണ പറയാം. ആരാ? 7 പേര് മുകളിലിരിക്കുന്നുണ്ട്. ഒന്ന് താഴോട്ട് ചാടി വീഴാണ്ട്, കയ്യും കാലും നൊടിയാണ്ട് താഴോട്ട് ചാടിയിട്ട് ഒരു ലൈക്ക് തന്നിട്ട് പോയിട്ട് അവിടെ തന്നെ കയറിയിരുന്നോ നിങ്ങൾ? ഷാജി ഷാജി ഹായ്, ലൈക്ക് തരുമോ മോളെ? നീ അവിടെ കിടന്നോണ്ട് ഇവിടേക്ക് ശ്രദ്ധിച്ച് അവിടെ കിടന്നോടാ നീ. ഷാൻ മദർ ഹായ് മോനെ, ലൈക്ക് അടിക്കൂ. വരുന്നവരെല്ലാവരും ലൈക്ക് അടിക്കേ, ലൈക്ക് അടിക്കണം മക്കളെ. പറഞ്ഞത് മനസ്സിലായോ? മേലോട്ട് നോക്കുന്നു. എന്തുവാടാ ജീതേശ മേലോട്ട്? എന്തുവാ, ലൈക്കാണോ? ആ കിട്ടട്ടടാ ലൈക്ക്. വരുന്നവരെല്ലാവരും ലൈക്ക് അടിക്കട്ടാ. ഒരു 100 ലൈക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് കിടന്നുറങ്ങാമല്ലോ സമാധാനമായിട്ട്. ഓക്കെ, 2 ലൈക്ക് കൂടെ, ഒരു 50എങ്കിലും ആവട്ടെ. ഒരു 50 ലൈക്ക് കിട്ടിയിട്ട് നമുക്ക് നോക്ക്. കമൻറ്റ് എന്തിട്ടാടാ കമൻറ്റ് ജിതീഷ്? ഞാൻ നോക്കട്ടെ ഏട്ടാ. കാണാൻ ഒരു തവണ പറയും, ഒരു കാര്യം ഒരു തവണ പറയും. എന്തുവാടാ? 48, 5 പേരുണ്ട് മുകളിൽ. നോക്ക്, നോക്കിടാ. എന്തുവാ? ഒരു കാര്യം ഒരു തവണ പറയൂ, അതാണോ പറയുന്നത്? മനസ്സിലായോ? മേലോട്ട് നോക്ക്. എന്തുവാ? ഒരു കാര്യം ഒരു തവണ പറയും. പിന്നെന്തുട്ടാ?
മഞ്ഞക്കണിക്കൊന്ന കൊമ്പിലെ മണിക്കൂടെങ്ങു
ശരി, അപ്പം എന്നാൽ ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമുക്ക് നാളെ കാണാം കേട്ടോ. നാളെ നമുക്ക് കുറച്ചും കൂടെ നേരത്തെ ലൈവ് ഇടണേ. ഓക്കെ, അപ്പോൾ ഓക്കെ. ഒരു 50 ആക്കാൻ സമ്മതിക്കില്ല. ആരെങ്കിലും ഒരു 2 ലൈക്ക് കൂടെ ഒരു 50 ആവട്ടെ അങ്ങോട്ട്.
ആ, അതെ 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 അതെ. ഒരു രണ്ട് ലൈക്ക് കൂടെ തരുമോ ആരെങ്കിലും? ലൈക്ക് ആരും പോകുമ്പോൾ എടുത്തോണ്ട് പോകരുത് കേട്ടോ. എന്നാൽ ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.